മലയാള സിനിമയുടെ സാമൂഹിക വിമർശനത്തിന്റെയും നർമ്മത്തിന്റെയും ആഴം വർദ്ധിപ്പിച്ച അതുല്യ പ്രതിഭയാണ് നടൻ sreenivasan. എഴുത്തുകാരൻ, നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ സിനിമയിൽ അദ്ദേഹം പതിപ്പിച്ച വ്യക്തിമുദ്ര പകരം വെക്കാൻ ഇല്ലാത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സിനിമയിലെത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാള സിനിമാ ചരിത്രത്തെ തിരുത്തിക്കുറിച്ച തിരക്കഥകളിലൂടെയാണ് sreenivasan എന്ന കലാകാരൻ മലയാളി മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയത്. ശ്രീനിവാസന്റെ സിനിമകൾ വെറുമൊരു വിനോദം എന്നതിലുപരി സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങളെയും രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിലെ കപടതകളെയും നർമ്മത്തിന്റെ അകമ്പടിയോടെ തുറന്നുകാട്ടി. നാടോടിക്കാറ്റ്, സന്ദേശം, വടക്കുനോക്കിയന്ത്രം, തലയണമന്ത്രം, വരവേൽപ്പ്, ചിന്താവിഷ്ടയായ ശ്യാമള തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ മൂർച്ച തെളിയിക്കുന്നവയാണ്. സാധാരണക്കാരന്റെ സംശയങ്ങളും ആശങ്കകളും അവിശ്വാസങ്ങളുമെല്ലാം ആഴത്തിൽ അവതരിപ്പിച്ച വടക്ക് നോക്കിയന്ത്രത്തിലെ ദിനേശൻ പോലുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ അഭിനയ പാടവത്തിനും ഉത്തമ ഉദാഹരണങ്ങളാണ്. ഈ ജനറേഷനിലും സോഷ്യൽ മീഡിയ ട്രോളുകളിലും ചർച്ചകളിലും sreenivasan കഥാപാത്രങ്ങളും ഡയലോഗുകളും സജീവമാണ്. കാരണം ആ സിനിമകളിലെ സാമൂഹിക പ്രശ്നങ്ങൾക്ക് ഇന്നും പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ കുറുക്കിക്കൊള്ളുന്ന സംഭാഷണ ശൈലിയും സ്വാഭാവികമായ അഭിനയവും തന്നെയാണ് പുതിയ തലമുറയും ഈ സിനിമകളെ ഇത്രയധികം നെഞ്ചിലേറ്റാൻ കാരണം. അതുപോലെ തന്നെ മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച കൂട്ടുകെട്ടുകളിൽ ഒന്നാണ് മോഹൻലാൽ sreenivasan കോംബോ. സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ തുടങ്ങിയവരുടെ സംവിധാനത്തിൽ ഇരുവരും ഒരുമിച്ച ചിത്രങ്ങൾ ചിരിയുടെയും ചിന്തയുടെയും പുതിയ മാനങ്ങൾ തുറന്നു. നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ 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 എന്നീ ചിത്രങ്ങളിലെ ദാസനും വിജയനും എന്ന കഥാപാത്രങ്ങൾ മലയാളികളുടെ മനസ്സിലെ നിത്യഹരിത കോമഡി ജോഡികളാണ്. മിഥുനം, ഉദയനാണ് താരം, അയാൾ കഥ എഴുതുകയാണ് തുടങ്ങി ഒട്ടനവധി സിനിമകളിൽ ഇവർ ഒന്നിച്ചു. സുഹൃത്തുക്കളായും ശത്രുക്കളായും വിവിധ വേഷങ്ങളിൽ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. മോഹൻലാലിന്റെ അഭിനയ സാധ്യതകളെ ശ്രീനിവാസന്റെ തിരക്കഥകൾ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തി. അങ്ങനെ ഒരു തലമുറയെ മുഴുവൻ തന്റെ അഭിനയ മികവ് കൊണ്ട് മാത്രം പിടിച്ചിരുത്താൻ ഈ അതുല്യ നടന് സാധിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ശ്രീനിവാസന്റെ ആരോഗ്യനിലയെക്കുറിച്ച് പലവിധ അഭ്യൂഹങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം അദ്ദേഹം സുഖം പ്രാപിച്ചു വരികയാണ്. ചികിത്സയ്ക്കിടെയുണ്ടായ നേരിയ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ആരോഗ്യനില തൃപ്തികരമായ ശേഷം അദ്ദേഹം പിന്നീട് വീട്ടിലേക്ക് മടങ്ങി. പൊതുവേദികളിൽ sreenivasan ഇപ്പോൾ സജീവമല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പുതിയ സിനിമകൾക്കായി ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്നുണ്ട്. ആരോഗ്യപരമായ വെല്ലുവിളികൾക്കിടയിലും സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത പ്രശംസനീയമാണ്.